Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. കയ്പമംഗലം M L A E T Tyson master രണ്ട് ഘട്ടങ്ങളിലായി ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ് കെട്ടിടത്തിനായി അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടും ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ പൂർത്തീകരണ പ്രവർത്തനങ്ങൾ നിർവഹിച്ചത്. രണ്ട് നിലകളിലായി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ കെട്ടിടത്തിനുള്ളത്. താഴത്തെ നിലയിൽ front office, secretary, president, senior ക്ലർക്കുമാർ, ക്ലർക്കുമാർ, M G N R G A section എന്നിവർക്കായി സ്വീറ്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ വൈസ് പ്രസിഡന്റ്, മെമ്പർമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവർക്കുള്ള സീറ്റും conference hall, dining hall, kitchen എന്നീ സൗകര്യങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. മുപ്പത് സ്റ്റാഫുകൾക്കും ഇരുപത്തിയൊന്ന് മെമ്പർമാർക്കും പൊതുജനങ്ങൾക്കും ആവശ്യമായ സൗകര്യങ്ങൾ പഞ്ചായത്തിലുണ്ട്. M L A E T Tyson master അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ചാലക്കുടി എം പി ബെന്നി ബെഹന്നാൻ, ജില്ലാ പഞ്ചായത്ത് president V S Prince, Mathilakam block panchayat president C K Girija, ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് പ്രസിഡന്റ് എം എസ് മോഹനൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അവസാന കാലയളവിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പുതിയ കെട്ടിടം ഉദ്ഘാടനം നിർവഹിക്കാൻ പോകുന്നത്. സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ബഹുമാന്യനായ തദ്ദേശ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ് പുതിയ ഒരു കെട്ടിടം വേണമെന്നുള്ളത്. പ്രയാസപ്പെട്ട ഒരു സമയമാണ് ഈ കെട്ടിടത്തിന്റെ ആവശ്യമായ സൗകര്യമില്ലായ്മ. അതുകൊണ്ട് പുതിയൊരു കെട്ടിടം എന്ന ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് വേണ്ടി കയ്പമംഗലത്തിന്റെ പ്രിയപ്പെട്ട എം എൽ എ രണ്ട് ഘട്ടങ്ങളിലായി ഒരു കോടി ഇരുപത് ലക്ഷം രൂപ തന്നു. ആ ഫണ്ട് ഉപയോഗിച്ചും കൂടാതെ അതിന്റെ പൂർത്തീകരണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിലും തുടർന്ന് ഈ വർഷത്തിലും ഉൾപ്പെടുത്തിയാണ് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. കെട്ടിടത്തിന് ഏകദേശം ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ ഫീറ്റ് വിസ്തീർണം രണ്ട് നിലകളിലായിട്ടുണ്ട്.
ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് വൈകിട്ട് മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളോടെ ഉദ്ഘാടന ചടങ്ങ് അതിവിപുലമാക്കാനാണ് സംഘാടക സമിതി തീരുമാനിച്ചിരിക്കുന്നത്. Vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ C C Jaya, K A Ayub, assistant secretary M O Davis എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.